Cable T V Operators Association ഏകദിന പരിശീലന ക്യാമ്പ് വിഷൻ ത്രീ സിക്സ്റ്റി തൃക്കരിപ്പൂർ മാടക്കാൽ ട്രോപ്പിക്കൽ ബ്ലൂ റിസോർട്ടിൽ നടന്നു. സിഡ്കോ പ്രസിഡന്റും സി ഒ എ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറുമായ കെ വിജയകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
Cable T V Operators Association സംസ്ഥാന കമ്മിറ്റിയുടെ നിർദ്ദേശപ്രകാരം നടപ്പിലാക്കുന്ന വിഷൻ ത്രീ സിക്സ്റ്റിയുടെ ഭാഗമായി പയ്യന്നൂർ cable internet, Cherupuzha C C net sub ഡിസ്ട്രിബ്യൂഷനുകളിലെ ഓപ്പറേറ്റർമാർക്കായുള്ള training programme Madakkal tropical blue റിസോർട്ടിൽ നടന്നു. G S T, customer service, A I technology തുടങ്ങിയ വിഷയങ്ങളാണ് പ്രോഗ്രാമിൽ ഉൾക്കൊള്ളിച്ചത്. സിഒഎക്ക് വേണ്ടി കേരളത്തിൽ മുഴുവൻ ജില്ലകളിലും സബ് ഡിസ്ട്രിബ്യൂഷനുകളിലും പ്രോഗ്രാം നടത്തിക്കൊണ്ടിരിക്കുന്ന മെസോൺ എന്ന കമ്പനിയിലെ പ്രമുഖ ഫാക്കൽറ്റികളാണ് പ്രോഗ്രാം നിയന്ത്രിച്ചത്. സിഡ്കോ പ്രസിഡന്റും സിഒഎ സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പറുമായ കെ വിജയകൃഷ്ണൻ ട്രെയിനിംഗ് പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് നമുക്കറിയാം, ഇന്ന് ഇന്ന് പുതിയതായിട്ട് വന്ന ആളുകൾ ജെ സി ബി എന്ന് കേൾക്കുമ്പോൾ അവർക്ക് ഒരു പിന്നെ ഒട്ടും തന്നെ ആ ഒരു പ്രാധാന്യം മനസ്സിലാവില്ല. കാരണം ഇന്ന് ജെ സി ബി നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ അപ്രധാനമാണ്. പക്ഷേ അന്ന് നമുക്ക് മുമ്പിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി ജെ സി ബി നടത്തിയിരുന്ന അവരുടെ വെല്ലുവിളി തന്നെയായിരുന്നു. പലപ്പോഴും നമ്മുടെ അന്നത്തെ ഭാരവാഹികളടക്കമുള്ള ആളുകൾ ജെ സി ബിയിലേക്ക് മാറിപ്പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ കോഴിക്കോട് മൂന്നാമത്തെ സമ്മേളനം, കോഴിക്കോട് എസ് കെ പറ്റിക്കളാണ് മൂന്നാമത്തെ സമ്മേളനം ചെയ്യുന്നത്. ആ സമ്മേളനാനന്തരമാണ് നമ്മൾ ഇന്ന് വരുന്ന എല്ലാ രീതികളും. നമ്മൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മെഗാഫെസ്റ്റാണ്. മെഗാഫെസ്റ്റിനൊരു ആ, പ്രാഥമിക രീതിക്ക് തുടക്കം കുറിക്കുന്നു, ഇന്നത്തെ സംഘടനാ രീതിക്ക് തുടക്കം കുറിക്കുന്നു ഒക്കെ അവിടെ വെച്ചാണ്.
ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. പയ്യന്നൂർ network channel M D V V Manoj Kumar സ്വാഗതം പറഞ്ഞു. സി ഒ എ സംസ്ഥാന കമ്മിറ്റി അംഗം K Sajeev Kumar, A V Sasikumar, K V Prabhat Kumar, K V Rajan, Cherupuzha C C net M D Jadeep K K തുടങ്ങിയവർ സംസാരിച്ചു. സ്നിഗ്ധ സുരേഷ് ബാബു ക്ലാസ് എടുത്തു. News bureau, Payyanur.